GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. റിയാദ് മെട്രോ സംവിധാനത്തെ നിരീക്ഷിക്കുന്നതിന് 10,000 ആധുനിക ക്യാമറകൾ സ്ഥാപിച്ചു. ഇത്രയും ക്യാമറകൾ ഉൾപ്പെടുന്ന സംയോജിത നിരീക്ഷണ സംവിധാനം റിയാദ് മെട്രോയിലെ മുഴുവൻ ട്രെയിനുകളിലും സ്ഥാപിച്ചിട്ടുണ്ടെന്ന് റിയാദ് പൊതുഗതാഗത അതോറിറ്റി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഉപയോക്താക്കളുടെ അനുഭവം മെച്ചപ്പെടുത്താനും അവരുടെ സുരക്ഷ നിലനിർത്താനും പൊതുഗതാഗത ശൃംഖല സ്ഥാപനങ്ങളും ട്രെയിനുകളും സംരക്ഷിക്കാനും വേണ്ടിയാണ് ഇത്. ഞായറാഴ്ച മുതൽ ബ്ലൂ ലൈനിലെ ഡോക്ടർ സുലൈമാൻ അൽ ഹബീബ് സ്റ്റേഷൻ തുറക്കുകയും ട്രെയിനുകൾ സ്റ്റോപ്പ് അനുവദിക്കുകയും ചെയ്തതായി വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഈ വർഷത്തെ 9 മാസങ്ങളിൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ സൗദി ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയതായി UN tourism organisation വ്യക്തമാക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ ഉയർച്ചയാണ് രേഖപ്പെടുത്തിയത്. 2019-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 61% വളർച്ചാ നിരക്ക് കൈവരിച്ചു. ടൂറിസം മന്ത്രാലയത്തിന്റെ പദ്ധതികളുടെയും തന്ത്രങ്ങളുടെയും ഫലപ്രാപ്തിയും വിഷൻ 2030 ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ടൂറിസം സംവിധാനത്തിലെ കക്ഷികളുടെ ശ്രമങ്ങളും സ്ഥിരീകരിക്കുന്നതാണ് ടൂറിസം മേഖലയുടെ തുടർച്ചയായ വിജയങ്ങൾ. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലെ ഗണ്യമായ വർധന സൗദിയുടെ ആകർഷകമായ ടൂറിസം ഓപ്ഷനുകളിലും അവയുടെ വൈവിധ്യത്തിലും യാത്രക്കാരുടെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഒരു പ്രമുഖ ആഗോള വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ സൗദിയുടെ സ്ഥാനം ഇത് തീർച്ചയായും വർദ്ധിപ്പിക്കും. യാത്രക്കാരുടെ സുരക്ഷയും ഏറ്റവും മികച്ച സർവീസുമാണ് ഖത്തർ എയർവേസിന്റെ പ്രഥമ പരിഗണനയെന്ന് Group Chief Executive Officer Engineer Badr Muhammad Al Ameer വ്യക്തമാക്കി. ദിവസേന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കായി ഖത്തർ എയർവേസിന്റെ 300-ഓളം വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. 2 ലക്ഷത്തിലേറെ യാത്രക്കാർക്ക് സുരക്ഷിതവും മികച്ചതുമായ യാത്ര ഉറപ്പാക്കുന്നു. യാത്രക്കാർക്ക് ഏറ്റവും മികച്ച സേവനം ഉറപ്പാക്കുന്നതിന് സാങ്കേതിക മികവും നൂതനമായ സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും എപ്പോഴും മെച്ചപ്പെടുത്തുക എന്നതിന് മുന്തിയ പരിഗണന നൽകുന്നുവെന്നും അധികൃതർ അറിയിച്ചു. ദുബായ് നഗരത്തിലെ പ്രധാന ഗതാഗത ഇടനാഴിയിൽ പുതിയ മേൽപ്പാലം തുറന്നു. ഷെയ്ഖ് റാഷിദ് റോഡിനെ ഇൻഫിനിറ്റി ബ്രിഡ്ജുമായി ബന്ധിപ്പിക്കുന്ന 3 വരിയുള്ള പാലത്തിന്റെ നിർമ്മാണമാണ് പൂർത്തിയായത്. ഇതോടെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി അറിയിച്ചു. Sheikh Khalifa bin Zayed international മുതൽ അൽമിന സ്ട്രീറ്റിലെ ഫാൽക്കൺ ഇന്റർചേഞ്ച് വരെ 4.8 കിലോമീറ്റർ നീളമുള്ള അൽ ഷിന്ദഗ ഇടനാഴി വികസന പദ്ധതിയുടെ നാലാം ഘട്ടത്തിന്റെ ഭാഗമായാണ് വികസന പ്രവൃത്തികൾ നടക്കുന്നത്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.